നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കുത്തിയൊലിച്ച മഴവെള്ള പാച്ചലിനിടയിൽ ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ആളെ രക്ഷിക്കാൻ ശ്രമം. മുണ്ടക്കൈ മേഖല ഒറ്റപ്പെട്ടു പോയതിനാൽ ഇവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താനായിട്ടില്ല എന്നാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ഭാഗത്ത് മഴവെള്ളപ്പാച്ചിൽ ശക്തമായി തുടരുന്നതും രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയാവുകയാണ്. ശരീരത്തിന്റെ പകുതിയോളം ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന നിലയിലാണ് ആൾ കുടുങ്ങിക്കിടക്കുന്നത്. രക്ഷപ്പെടുത്താൻ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും അടുത്തേക്ക് ആർക്കും എത്താനായിട്ടില്ല. സ്ഥലത്തേക്ക് എൻ ഡി ആർ എഫ് സംഘവും പ്രവർത്തകരും പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഉരുൾപൊട്ടലിനെ തുടർന്ന് ചൂരൽമല മുണ്ടക്കൈ മേഖല ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നും ഇവിടേക്ക് ആളുകൾക്ക് എത്താനാകുന്നില്ലെന്നുമാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാഘവൻ പറയുന്നത്. നിരവധി വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലത്താണിപ്പോൾ ചെളിയും മണ്ണും കല്ലും നിറഞ്ഞിരിക്കുന്നത്. ഇതിനിടയിലാണ് ഒരാൾ കുടുങ്ങിക്കിടന്നിരിക്കുന്നത്. പ്രദേശത്തുള്ളവർ ഇയാളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മഴ തുടരുന്നതും മഴവെള്ളപ്പാച്ചിൽ തുടരുന്നതും തടസ്സമായിരിക്കുകയാണ്. കേരളത്തെ മുഴുവൻ ഭീതി പടർത്തിയ അപകടമായിരുന്നു ഇന്ന് പുലർച്ചെയോടെ ഉണ്ടായത്. ഒരുപാട് പേരുടെ സ്വപ്നമാണ് കുത്തിയൊലിച്ചു വന്ന മഴവെള്ളപ്പാച്ചിൽ വലിച്ചു കൊണ്ടുപോയത്. ഉരുൾപൊട്ടലിൽ ചളിയിൽ പുതഞ്ഞ മനുഷ്യൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന്റെ ദാരുണ ദൃശ്യങ്ങളിതാ.